ശൈത്യകാലത്ത് തലച്ചോറും തലയോട്ടിയും ചുരുക്കുന്ന ജീവി. ജീവിലോകത്തെ കൗതുകമാണ് ഷ്രൂ. വടക്കൻ യൂറോപ്പിൽ സാധാരണയായി കാണപ്പെടുന്ന ഈ ജീവികളെ യൂറേഷ്യൻ ഷ്രൂ എന്നും വിളിക്കാറുണ്ട്. ആറ് മുതൽ എട്ട് സെന്റിമീറ്റർ വരെ നീളമുള്ള ചെറു സസ്തനിയാണിത്. തലച്ചോറും തലയോട്ടിയും ചുരുക്കാൻ കഴിയുന്ന ഈ ജീവികളുടെ കഴിവിനെ ഡെന്നൽസ് പ്രതിഭാസം എന്നാണ് അറിയപ്പെടുന്നത്. ഓഗസ്റ്റ് ഡെന്നൽ എന്ന പോളിഷ് ജന്തുശാസ്ത്രജ്ഞന്റെ പേരിൽ നിന്നാണ് ഈ പ്രതിഭാസത്തിന് ഈ പേര് ലഭിച്ചത്. കഠിനമായ ശൈത്യത്തിൽ ജീവിക്കുന്ന സസ്തനികൾ ശരീരത്തിൽ ഊർജ്ജ ഉപയോഗം അമിതമാകുന്ന സാഹചര്യത്തിലും ഭക്ഷണക്കുറവ് വരുന്ന സമയത്തും ഈ പ്രതിഭാസം കാണിക്കാറുണ്ട്. അഞ്ച് മുതൽ പന്ത്രണ്ട് ഗ്രാം വരെ ഷ്രൂവിന്റെ തലച്ചോർ ചുരുങ്ങുന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഇവയുടെ ശരീരഭാരം പതിനെട്ട് ശതമാനം വരെ കുറയുന്നു. അടുത്ത വസന്തകാലത്ത് തലച്ചോറിലെ കലകൾ വീണ്ടും വളരുമെന്നതാണ് രസകരമായ കാര്യം. അമേരിക്ക, ജർമ്മനി, ഡെൻമാർക്ക് എന്നീ രാജ്യങ്ങളിലെ ശാസ്ത്രജ്ഞർ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.